ലോകം വളരെ ഞെട്ടലോടെയാണ് ഇപ്പോഴുള്ളത്. കാരണം മറ്റൊന്നുമല്ല, ഹിസ്ബുള്ളക്കാർ ആശയവിനിമയം നടത്തിക്കൊണ്ടിരുന്ന പേജറുകൾ പൊട്ടിത്തെറിക്കുന്നു. ഓരോരുത്തർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പൊട്ടുന്നു, ഓരോരുത്തരുടെ പോക്കറ്റിൽ ഇരുന്ന് പൊട്ടുന്നു, ഓരോരുത്തരുടെ കയ്യിലിരുന്ന് പൊട്ടുന്നു, ഓരോരുത്തരുടെ ഓഫീസിലിരുന്ന് പൊട്ടുന്നു. അങ്ങനെ തുടങ്ങി എല്ലാ സൈഡിലും പേജറുകൾ ടപ്പ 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 എന്ന് പൊട്ടി. ആ പൊട്ടലിൽ പത്ത് മൂവായിരം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. നാനൂറിലധികം പേർക്ക് ഗുരുതരമായ പരിക്കാണ്. പതിനൊന്നും പറയുന്നുണ്ട്, നാൽപ്പത് പേരെന്നും പറയുന്നുണ്ട് മരിച്ചവരുടെ എണ്ണം. ഈ പേജർ എന്ന് പറയുന്ന സംഭവം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കൊക്കെ ഫോണിലാണെങ്കിൽ നമ്മൾ ഇപ്പോൾ ഒരാളെ വിളിച്ചു എന്ന് വിചാരിച്ചാൽ അവരുടെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കും. പക്ഷേ ഈ പേജറിനെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ അകത്ത് വെറും ടെക്സ്റ്റ് മെസ്സേജുകൾ അയക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഈ ഹിസ്ബുള്ള പോലെയുള്ളവരൊക്കെ ഈ ആശയവിനിമയം നടത്താൻ വേണ്ടി ഇത് ഉപയോഗിക്കും. കാരണം Israel ആണെങ്കിൽ ഹിസ്ബുള്ളയുടെ നേതാക്കന്മാരുടെയൊക്കെ ഈ ഫോണൊക്കെ ട്രാക്ക് ചെയ്യും എന്നുള്ളത് കൊണ്ട് തന്നെ ഇവരെന്ത് ചെയ്യും, ഇവർ ഈ പേജറുകളാണ് ഉപയോഗിക്കുന്നത്. ഈ പേജറുകൾ ഉപയോഗിക്കുന്നുണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഇവരെ ട്രാക്ക് ചെയ്യാനായിട്ട് പറ്റത്തില്ല. എന്നാൽ ഇവിടെ ലോകത്തെ വരെ ഞെട്ടിച്ചുകൊണ്ട് ഇപ്പോഴിതാ പേജറുകളെ പൊട്ടിത്തെറിപ്പിച്ചിരിക്കുകയാണ് ഇസ്രയേലിന്റെ Mossad എന്ന് പറയുന്ന ചാരസംഘടന. എന്നാൽ ഇത് ചെയ്തത് ഇസ്രയേലാണ് എന്ന് ഹിസ്ബുള്ള പറയുകയാണ്. എന്നാൽ Israel ആണെങ്കിൽ ഇവിടെ ഇതിനെ തട്ടിക്കളഞ്ഞിട്ടില്ല, ഞങ്ങളല്ല ചെയ്തതെന്ന് പറഞ്ഞിട്ടില്ല. അത്ര തന്ത്രപരമായിട്ടാണ് ഇവരിത് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് വളരെ ശ്രദ്ധേയമായിട്ടുള്ളത്. ലോകരാജ്യങ്ങൾ മൊത്തം ഞെട്ടിയ ഒരു സംഭവമാണിത്. ഇത് തൊണ്ണൂറുകളിലൊക്കെ നമ്മുടെ ഇന്ത്യൻ വിപണിയിലൊക്കെ ഇത് വന്നിരുന്നു. വന്നതിന് ശേഷം മൊബൈലിന്റെ ഈ ആൻഡ്രോയിഡ് ഫോണിന്റെയൊക്കെ വരവോടുകൂടി ഇത് അപ്രതീക്ഷിതമായി പോയതാണ്. പക്ഷേ ഇന്നും പല രാജ്യങ്ങളിലും ഇത് രഹസ്യമായിട്ട് ഈ ഒരു പറയുന്ന പേജറുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഈ പേജറുകളാണ് ഇപ്പോൾ പൊട്ടിത്തെറിച്ചിരിക്കുന്നത്, ഇത് പൊട്ടിത്തെറിപ്പിച്ചിരിക്കുന്നത്. അതുമൂലം നിരവധി ആൾക്കാർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. ലെബനാനിലെ എല്ലാ ആശുപത്രികളിലും അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇപ്പോൾ പരിക്കേറ്റവരെ കൊണ്ട് ഹോസ്പിറ്റലുകൾ, ലെബനനിലെ ഹോസ്പിറ്റലുകളൊക്കെ നിറഞ്ഞിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. വളരെ ദയനീയമായിട്ടുള്ളൊരവസ്ഥ തന്നെയാണ്. അതോടൊപ്പം തന്നെ മുതിർന്ന ഹിസ്ബുള്ള ഉദ്യോഗസ്ഥന്റെ രണ്ട് മക്കൾക്കും ഇതുപോലെ പരിക്കേറ്റിട്ടുണ്ട്. അതിൽ ഒരു മകന്റെ നില അതീവ ഗുരുതരമാണെന്നാണ് പറഞ്ഞു വരുന്നത്. എന്തായാലും നമുക്ക് ആ വാർത്ത ഒന്ന് കണ്ടു നോക്കാം.
മൊബൈൽ ഫോണുകൾ ഉപയോഗിച്ചാൽ ആ ആളുടെ ലൊക്കേഷൻ കണ്ടെത്തി അയാളെ ഇല്ലാതാക്കാൻ ഇസ്രയേലിന് കഴിയും. ഹിസ്ബുല്ലയുടെ നിരവധി നേതാക്കളെ മൊബൈൽ ലൊക്കേഷൻ കണ്ടെത്തി നേരത്തെ Israel വധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് മൊബൈലുകൾ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ട് ഹിസ്ബുല്ല സംഘങ്ങൾ പേജറുകൾ ഉപയോഗിക്കുന്നത്. അടുത്ത കാലത്ത് മൂവായിരം പേജറുകൾ തായ്വാനിലെ ഗോൾഡോ അപ്പോളോ കമ്പനിയിൽ നിന്ന് ഓർഡർ ചെയ്തു. ഈ വിവരം ഇസ്രയേലിന് ചോർന്നു കിട്ടി. ഈ പേജറുകൾ ഗോൾഡ് അപ്പോളോ കമ്പനി ഹിസ്ബുല്ലയ്ക്ക് അയച്ചു. ഇതിനിടയ്ക്ക് എവിടെയോ വെച്ച് ഈ കണ്ടെയ്നർ ഇസ്രയേലി ചാര സംഘടന കൈവശപ്പെടുത്തിക്കൊണ്ട് ഓരോ പേജറുകളും തുറന്ന് അതിനുള്ളിൽ വളരെ ചെറിയ അളവിൽ സ്ഫോടക വസ്തു ഒളിപ്പിച്ചു വെച്ചു. ബാറ്ററിക്ക് സമീപം ചെറിയ അളവിൽ ഈ സ്ഫോടക വസ്തു ഒളിപ്പിച്ചു വെച്ചു. അത് പൊട്ടിത്തെറിക്കാൻ ആവശ്യമായ ഒരു ചെറിയ സ്വിച്ചും ഇതിനുള്ളിൽ സ്ഥാപിച്ചു. ഇക്കാര്യം അറിയാതെ തന്നെ ഈ പേജറുകൾ, ഈ മൂവായിരത്തോളം പേജറുകൾ ഹിസ്ബുല്ലയുടെ പക്കലെത്തി. അത് ഹിസ്ബുല്ലയുടെ ശൃംഖലയിലുടനീളം എത്തുകയും ചെയ്തു. ഇന്നലെ ഉച്ചതിരിഞ്ഞ് പ്രാദേശിക സമയം ഒന്ന് മുപ്പത്തിയഞ്ചിന് ഒരു പ്രത്യേക മെസ്സേജ്, ഹിസ്ബുല്ലയുടെ തലവന്മാരിൽ നിന്നുള്ള സന്ദേശം എന്ന നിലയിൽ ഒരു പ്രത്യേക മെസ്സേജ് ഈ പേജ് ഈ മൂവായിരം പേജർ മെഷീനുകളിലേക്ക് ഒരേ സമയം എത്തി. സത്യത്തിൽ സ്ഫോടനം സംഭവിക്കാനുള്ള ഒരു കോഡായിരുന്നു ഈ മെസ്സേജ്. ഈ മെസ്സേജ് എത്തിയതോടുകൂടി സ്ഫോടക വസ്തു പൊട്ടിത്തെറിക്കുകയാണ്. ഇങ്ങനെയാണ് ഈ സ്ഫോടനം ഉണ്ടായതെന്ന് ഇപ്പോൾ ന്യൂയോർക്ക് ടൈംസ് വിശദീകരിക്കുന്നു. ശാലിനി പറഞ്ഞതുപോലെ തന്നെ ഇത്രയും മണിക്കൂറുകൾ പിന്നിട്ടിട്ടും ഇസ്രയേൽ തങ്ങളാണ് ഈ സ്ഫോടനം നടത്തിയതെന്ന് പറഞ്ഞിട്ടില്ല, തങ്ങളല്ല നടത്തിയതെന്നും പറഞ്ഞിട്ടില്ല. ഇസ്രയേൽ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. ഇറാനും ഹിസ്ബുല്ലയും ഒരേപോലെ തന്നെ ഈ സ്ഫോടനം ആസൂത്രണം ചെയ്തത് ഇസ്രയേലാണ്, അതിന് പിന്നിൽ മൊസാദാണ് എന്ന് പറയുന്നു. അതിന് തങ്ങൾ തിരിച്ചടി നൽകുമെന്നും ഹിസ്ബുല്ല വ്യക്തമാക്കുന്നു. നാലായിരം പേർക്ക് പരിക്കേറ്റു.
എന്തായാലും വളരെ പ്ലാനോട് കൂടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. പറയുന്ന പേജറുകൾ പർച്ചേസ് ചെയ്ത് അത് വരുന്ന വഴിക്ക് തന്നെ അതിനെ തടഞ്ഞിട്ട് അതിൻ്റെ അകത്ത് ഈ പറയുന്ന ഈ സ്ഫോടക വസ്തുക്കൾ നിറച്ച് അതിൽ സ്വിച്ചും ഘടിപ്പിച്ചിട്ട് അവരിലേക്ക് എത്തിക്കുക എന്നൊക്കെ പറയുമ്പോൾ വളരെ ബുദ്ധിപൂർവമുള്ള ഒരു നീക്കം തന്നെയാണ്. ഇത് തന്നെയാണ് ലോകരാജ്യങ്ങൾ ഇപ്പം ഞെട്ടലോട് കണ്ടിരിക്കുന്ന ഒരു കാര്യം. ഈ Mossad എന്ന് പറയുന്ന ഈ സംഘടനയുടെ ബുദ്ധി പണ്ട് നമ്മൾ കേട്ടിട്ടുള്ള കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഒന്നാണ് ഇപ്പോൾ നടന്ന ഈ ഒരു സംഭവം. ഇതും ലോകരാജ്യങ്ങൾ മൊത്തം ചർച്ച ചെയ്യുന്ന ഈ ഒരു കാര്യം തന്നെയാണ്. അതുപോലെ അത്രയ്ക്ക് ഇന്റലിജന്റ് ആണ് ഈ Mossad എന്ന് പറയുന്ന ഒരു സംഘടന. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ എല്ലാവരും ഈ ഒരു കാര്യം ചർച്ച ചെയ്യുന്നത് തന്നെ. എന്തുവായാലും ഇതുമൂലം മരണപ്പെട്ടവരുടെ സംഖ്യ അനേകമാണ്. അതോടൊപ്പം തന്നെ പരിക്കേറ്റവരുണ്ട്, ഗുരുതരമായി പരിക്കേറ്റവരുണ്ട്. അതോടൊപ്പം തന്നെ ഈ പേജറുകളൊക്കെ പോക്കറ്റിലൊക്കെ ഇട്ട് അതോടൊപ്പം തന്നെ അവർ കയ്യിലൊക്കെ പിടിച്ചോണ്ട് പോയിരുന്ന സമയത്തും അതോടൊപ്പം തന്നെ ഓഫീസിൽ വെച്ചിരുന്ന സമയത്തും ഒക്കെയാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. അതുകൊണ്ട് തന്നെ പൊട്ടിത്തെറിച്ച് അവിടെ അവരുടെ ശരീരത്ത് ഭാഗങ്ങളിലൊക്കെ ഇടിച്ച് കയറിയിട്ടുണ്ട് ഈ സംഭവം. ഒരു സൈഡിൽ കൂടെ നോക്കുമ്പോൾ വളരെ ദയനീയമായുള്ള അവസ്ഥയാണ് എങ്കിലും ഒരു സൈഡിൽ കൂടെ നോക്കുമ്പോൾ വലിയൊരു ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരു മൂവ് പോലെ എല്ലാവരും അതിശയത്തോട് കാണുന്ന ഒരു സംഭവം തന്നെയാണ്. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് കമന്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.